മനുഷ്യർ പണ്ട് മുതലേ ആപ്പുകൾ ഉപയോഗിച്ചു പോന്നിരുന്നു. പാറ പൊട്ടിക്കാനും തടി പിളർത്താനും ഒന്നായിരിക്കുന്നവയെ അകറ്റി നിർത്താനും വ്യത്യസ്ത തരത്തിലുള്ള ആപ്പുകൾ മനുഷ്യൻ ഉപയോഗിച്ചു പോന്നിട്ടുണ്ട്. കാലം പുരോഗമിക്കുകയും ശാസ്ത്രത്തിന്റെ കുതിച്ചുചാട്ടത്തിൽ മനുഷ്യർ അതിവേഗ പുരോഗതിയുടെ പാതയിലേക്ക് കടന്നപ്പോൾ ഓരോന്നിനും വ്യത്യസ്ത ആപ്പുകൾ നിലവിൽ കൊണ്ടുവരികയുണ്ടായി. കൃഷിയെ പരിപോഷിപ്പിക്കാൻ പുതിയ ആപ്പുകൾ, വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കാൻ പുതിയ ആപ്പുകൾ, വാണിജ്യ മേഖല വിപുലപ്പെടുത്താൻ പുതിയ ആപ്പുകൾ. എന്നാൽ ഇതിലെല്ലാം പണിയെടുക്കുന്ന ലോക തൊഴിലാളി വർഗത്തെ പുനരുജ്ജീവിപ്പിക്കാനും അവരുടെ സന്തോഷത്തിനും ആരോഗ്യത്തിനും ഒരു ആപ്പുകളും നിലവിലില്ല. തന്നെയുമല്ല, പണ്ടത്തെ ആപ്പുകൾ ഇന്ന് യഥേഷ്ടം ഉപയോഗിക്കുന്നത് മനുഷ്യന്റെ സംഘടിത ശക്തിയെ അകറ്റി നിർത്താൻ വേണ്ടി തന്നെയാണ് ഇന്നും ഉപയോഗിച്ചു വരുന്നത്. എന്തിനു പറയുന്നു, നമ്മുടെ അടിസ്ഥാന ശിലയായ ഇന്ത്യൻ ഭരണഘടനയെ പോലും തകർക്കാൻ പുതിയ തരത്തിലുള്ള ആപ്പുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചാൽ നമ്മുടെ ലോകം വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതിനാൽ ഈ ആപ്പുകളെ തകർക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം.